നമസ്കാരം. ആസ്ട്രോളജിക്കൽ ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരുപാട് നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. 1201 ചിങ്ങമാസം 1-ാം തീയതി മുതൽ അടുത്ത കർക്കിടക മാസം അവസാനം വരെയുള്ള പുതുവർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. 2025 ആഗസ്റ്റ് മാസം 17-ാം തീയതി രാത്രി വെളുപ്പിന് 1:52 കർക്കിടകൻ രാശിയിൽ നിന്ന് രവി സംക്രമിച്ച് ചിങ്ങൻ രാശിയിൽ പ്രവേശിക്കുന്നതും പുതുവർഷം ആരംഭിക്കുന്നതും. തിരുവോണം നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. ഈ വർഷം ശനി മൂന്നാമത്തെ രാശിയിലും രാഹു രണ്ടാമത്തെ രാശിയിലും വ്യാഴൻ 2026 ജൂൺ മാസം വരെ 6-ലും അത് കഴിഞ്ഞ് 7-ലും വരുന്ന ഘട്ടമാണ്. അപ്പൊ ശനി നമുക്ക് 3 നിൽക്കുന്ന കാലം വളരെ നേട്ടങ്ങളാണ്. കാരണം ഏഴരാണ്ട ശനി എന്ന് പറയുന്ന വലിയ ഒരു ദോഷത്തിൽ കഷ്ടപ്പെട്ട് നശിച്ച് വിഷമിച്ച് നിൽക്കണ നിങ്ങൾക്ക് ശനി 3 നിൽക്കുന്ന കാലം വളരെ നേട്ടങ്ങളും ഭാഗ്യങ്ങളും കിട്ടുന്നതാണ്. ആരോഗ്യവർദ്ധന, പ്രഭുജനങ്ങളുടെ പ്രീതി, എത്ര രോഗവും വിഷമവും ഉണ്ടെങ്കിലും മാറി കലഹിച്ച് ഭിന്നിച്ച് വിരോധിച്ചിരിക്കുന്നവരെല്ലാവരും ഒന്നിച്ച് സ്നേഹിച്ച് വരാനുള്ള യോഗം, മത്സരങ്ങളിലും പരീക്ഷകളിലും രാഷ്ട്രീയം, സംഘം, സമുദായം എല്ലാ രംഗങ്ങളിലും ശോഭനമായ സ്ഥിതി, അധികാരങ്ങൾ, അവാർഡുകൾ, അവസരങ്ങൾ ഒക്കെ കിട്ടാനുള്ള യോഗം. കഴിഞ്ഞ 7.5 കൊല്ലവും നിങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ടതല്ലാതെ കോട്ടമല്ലാതെ ഒരു നേട്ടവും കിട്ടാതെ വിഷമിച്ച് ജീവിതമേ തകർന്നു പോയെന്ന് വിഷമിക്കുന്ന കടങ്ങളും ശത്രുക്കളും വിരോധങ്ങളും കൊണ്ട് നമ്മളാകെ നശിച്ചു പോയ ഒരു ഘട്ടമാണെന്ന് വേണം പറയാൻ. അപ്പൊ അതിൽ നിന്ന് നമുക്കൊരു പുനർജന്മം കിട്ടിയതുപോലെയാണ് ഇപ്പൊ. അപ്പൊ ശനി മാറുമ്പോൾ ആ സന്താനത്തിനും വിവാഹം, കുടുംബസൗഖ്യം, വിദേശയാത്ര, ഗ്രഹവാഹനാദി ഐശ്വര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ശനിയുടെ മാറ്റം നമ്മുടെ ജീവിതത്തിൽ എല്ലാ നേട്ടങ്ങളും കിട്ടും. സോണി ഗ്രാമ പുരാധികാര ജനിത പൂജാക്കുധാന്യാഗമ എന്നാണ്. അപ്പൊ നമുക്ക് സംഘം, സമുദായം, രാഷ്ട്രീയം, വിദ്യാ നേട്ടങ്ങൾ, പ്രവൃത്തി നേട്ടങ്ങൾ, അധികാരം, സ്ഥാനമാനങ്ങളൊക്കെ കിട്ടും ശനിയുടെ മൂന്നിലെ സ്ഥിതി. പക്ഷേ ശനി മാറിയിട്ടും വലിയ ഗുണമൊന്നും കിട്ടണില്ലെന്നാണ് ഈ രാശിക്കാർ അഭിപ്രായപ്പെടുന്നത്. അതിന്റെ കാര്യം, ഏഴാണ്ട് ശനി മാറിയതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ രക്ഷപ്പെടുമെങ്കിലും ഇപ്പൊ വ്യാഴഗ്രഹം 6-ലാണ് സഞ്ചരിക്കുന്നത്. അത് 2026 ജൂൺ മാസം വരെ. വ്യാഴം 6 നിൽക്കുമ്പോൾ 50% ഗുണം നമുക്ക് കിട്ടും. 50% മറഞ്ഞു നിൽക്കുന്ന രാശി ആയതുകൊണ്ട് ഗുണം കുറവാണ്. നല്ല ജോലി കിട്ടും, അഡ്മിഷൻ കിട്ടും, മാർക്ക് കിട്ടും, വിജയം കിട്ടും, നേട്ടം കിട്ടും. പക്ഷെ കുഴപ്പം എന്താണ്, നല്ല ജോലി കിട്ടി, സാലറി പോരാ, അതിൽ നിന്ന് ഒരു പ്രൊമോഷൻ കിട്ടണില്ല, അത് കളഞ്ഞിട്ട് വേറൊരു രാജ്യത്ത് പോകണം, വേറൊരു ജോലി ചെയ്യണമെന്ന് നമ്മൾ തോന്നി. ഉള്ള ജോലി കളഞ്ഞിട്ട് പോയാൽ ഉള്ളത് പോവുകയും ചെയ്യും, വേറെ കിട്ടാതിരിക്കുകയും. പക്ഷെ വേറെ നല്ലൊരു ജോലി കിട്ടിയിട്ട് മാറിപ്പോയാൽ പരാജയമല്ല, വിജയമായിരിക്കും. നമ്മൾ ശ്രമിക്കണം. ഒന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ പരീക്ഷ എഴുതി ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വേറെ കോഴ്സ് പഠിക്കാൻ പോണേ തെറ്റില്ല. ഇത് വേണ്ടാന്ന് കൊണ്ട് കളഞ്ഞിട്ട് വരല്ലേ. കാരണം ഈ 6-ല് വേറെ നിൽക്കുമ്പോൾ അതല്ല, ആ സന്തോഷം കിട്ടണില്ല, അവിടെ ടീച്ചർമാർക്ക് കണ്ടുകൂടാ, സാറന്മാർക്ക് കണ്ടുകൂടാ, അധികാരികളൊക്കെ എന്നോട് വിരോധത്തിലാണ്, എൻ്റെ ജോലി വരെ നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്ന പ്രവൃത്തികളാണെന്നൊക്കെ തോന്നും. അപ്പം നമ്മളെ രക്ഷിക്കാൻ ശ്രമിച്ച ദോഷങ്ങൾ കൂടുതൽ ബാധിക്കൂല. വേറെ 6 നിൽക്കുമ്പോൾ ദൈവാനുഗ്രഹം മറഞ്ഞ് നിൽക്കുന്ന സമയമാണ്. ണാർത്ത ചോര ക്ഷത രോഗ ശത്രുണപാത്രത വെച്ചാൽ എത്ര രൂപ കയ്യിൽ കിട്ടിയാലും അവർക്ക് കടം ഒരിക്കലും തീരാത്തതുപോലെയാണ്. കാരണം ഈ തിരുവോണം നക്ഷത്രം മഹാബലിയുടെയും മഹാവിഷ്ണുവിൻ്റെയും നാളാണ്. ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവരെ കുടുംബക്കാരെയും നാട്ടുകാരെയും കൂട്ടുകാരെയും നന്നാക്കാൻ വേണ്ടി എന്ത് പൈസ വേണോ കടമായിട്ടെങ്കിലും കൊടുത്ത് സഹായിച്ച് മറ്റുള്ളവരെ രക്ഷപ്പെടുത്തും. ഇവർ എന്നും പാതാളത്തിൽ തന്നെയാണ്. ദാനധർമ്മങ്ങൾ കൊടുത്ത് പാതാളത്തിൽ പോയ മഹാബലിയുടെ നാളാണ് തിരുവോണം. അത് ഒരു കാലത്തും ഇവർ രക്ഷപ്പെടാത്ത കാര്യം. ഇവരെ കൊണ്ട് പലവരും രക്ഷപ്പെടും. ഇവർ രക്ഷപ്പെടാത്ത ഇവരെ കിട്ടുന്നതും കൂടെ കൊടുക്കുകയും കടം വാങ്ങിച്ചു കൊടുക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്യുമ്പോൾ നമ്മളെ ജീവിതം പാഴായിപ്പോയതുപോലെ തോന്നും. അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടതിന് ശേഷം മറ്റുള്ളവരെ രക്ഷപ്പെടുത്തിയാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്നും ജ്യോത്സ്യർ നല്ലത് വരുമെന്ന് പറഞ്ഞെങ്കിലും കടം മാറണില്ല എന്ന് പറയുന്നവർ ഒരുപാട് പേരുണ്ട്. നാർത്ത ചോര ക്ഷതരോഗ ശത്രു എന്നാ ബാധ്യത. ചോര വീട്ടിൽ ആഭരണങ്ങൾ പണങ്ങളൊന്നും വച്ചിരിക്കില്ല, ആളുകൾ പറക്കൊണ്ട് പൊക്കളയും, മോഷണം ഉണ്ടാവും. മോഷണം മാത്രമല്ല, ഒക്കെ വീട് വാങ്ങിച്ചു തരാം, ജോലി വാങ്ങിച്ചു തരാം, വസ്തുക്കൾ വാങ്ങിച്ചു തരാം, പാർട്ട്ണർഷിപ്പിൽ ഫ്രണ്ട്ഷിപ്പിലൊക്കെ ചില ജോലികളൊക്കെ നമുക്ക് ചെയ്യാം, ബിസിനസ്സൊക്കെ ചെയ്യാന്നൊക്കെ പറയും. അവർക്കെല്ലാം കൊടുക്കും. നമ്മൾ മിണ്ടാതെ വീട്ടിലിരുന്ന് അവർ കൊണ്ടുവന്ന് രക്ഷപ്പെടും, നമുക്കൊന്നും കിട്ടൂല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഒരു നല്ല ശ്രദ്ധയോടുകൂടി സൂക്ഷ്മതയോടുകൂടി അതേ ശരണമെന്നും പറഞ്ഞുകൊണ്ട് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടാനുള്ള പ്രോഫിറ്റുകളും കമ്മീഷനുകളും സാലറികളും മെച്ചങ്ങളും നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ അതങ്ങ് പോകും. അതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നാൽ പെട്ടെന്ന് പോകില്ല. മകരം കൂറുകാർക്ക് അങ്ങനെയാണ്. നടുവേദനയും കാലുവേദനയും കാലിന് ഈ ഇളിക്ക് താഴോട്ടുള്ള അസുഖങ്ങൾ, വെരിക്കോസുകൾ, ഓർത്തോ ന്യൂറോ പ്രോബ്ലങ്ങൾ, ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം മകരൻ രാശി അങ്ങനെയുള്ളൊരു കടിപിടിയുള്ള രാശിയാണ്. മുതലയാണ് ആ രാശി, മുതലേ മാനും. അപ്പം മുകൾ ഭാഗത്തോട്ട് മാനാണ്, കൊള്ളാം, നല്ല തലയും ആരോഗ്യമൊക്കെ ഉണ്ട്, കൊള്ളാം. പക്ഷെ അതിൻ്റെ അടിഭാഗം അത്രയും മുതലേ വായിക്കാതിരിക്കുകയാണ്. ഇതാണ് മകരക്കൂറ്. അപ്പൊ അതുകൊണ്ട് എഴഞ്ഞ് നടക്കണ ഒരു ജീവിയാണല്ലോ മുതല, നമ്മളെ പോലെ നടന്നു പോണൊരു ജീവിയാണ്. അതുകൊണ്ടാണ് താഴ്ഭാഗം കീഴ്ഭാഗം കുഴപ്പമെന്ന് ജാതകത്തിൽ പറയുന്നത്, ഈ ഫലം പറയുമ്പോൾ ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറച്ച് കടവും ബാധ്യതയൊക്കെ ഉണ്ടെങ്കിലും വീട് വയ്ക്കാനോ വസ്തു വാങ്ങിക്കാനോ വണ്ടി വാങ്ങിക്കാനോ മക്കളുടെ വിദ്യയ്ക്കോ വിവാഹത്തിനോ മറ്റു നല്ല കാര്യത്തിനൊക്കെ വേണ്ടിയായിരിക്കും കുറച്ച് കടം നമ്മളെ ബാധിക്കപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ കുറച്ച് മനസ്സ് വെച്ച് കൂടുതൽ ലാഭങ്ങൾ കിട്ടുന്നതിന് വേണ്ടി പ്രവർത്തിക്കുകയും ഉള്ള ജോലിയും ബിസിനസ്സും കാര്യങ്ങളൊക്കെ മതിയാക്കരുത്. കാരണം കഴിഞ്ഞ 7.5 കൊല്ലം നിങ്ങൾ ജോലി ചെയ്ത് ബിസിനസ് ചെയ്ത് തകർന്ന് കടക്കാരനായി നശിച്ചതേ ഉള്ളെന്ന് പറയും. അതിൽ നിന്ന് നമുക്കൊരു എഴുന്നേറ്റം കിട്ടുന്ന സമയമാണ്. ഇത്രയും കാലവും നമുക്കത് കൊണ്ടു നടക്കാൻ പറ്റുമെങ്കിൽ ഇനി നമുക്ക് നേട്ടത്തിലേക്ക് കൊണ്ടു നടക്കാൻ പറ്റും. പക്ഷെ കടങ്ങളും ബാധ്യതകളും മുമ്പുള്ളത് പരിഹരിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും വിൽക്കണം, വാങ്ങിക്കണം, എന്നത് മതിയാക്കണം, പുതിയത് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യാനുള്ളത്, ഉള്ളത് നിലനിർത്തിക്കൊണ്ട് നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞതുപോലെ പ്രവർത്തിച്ച സീറോയിൽ നിന്ന് നമുക്ക് ഹീറോ ആവാനുള്ള എല്ലാ കഴിവുകളും കാര്യങ്ങളും കിട്ടും. പിന്നെ രാഹു രണ്ട് നിൽക്കുന്നത് കൊണ്ട് കുടുംബ ബന്ധങ്ങൾ തെറിച്ചു പോവാതെ സൂക്ഷിക്കണം. വിദ്യാസ്ഥാനം, കുടുംബസ്ഥാനം, ധനസ്ഥാനമൊക്കെയാണ് രാഹു. അപ്പൊ സർപ്പത്തിന് പരിഹാര പൂജകൾ ചെയ്ത് നാഗരാജ, നാഗേഷി, നാഗന്യ, സർപ്പപ്രീതി വരുത്തണം. അങ്ങനെ രണ്ടെന്ന് പറയുന്നത് വാക്കും കുടുംബന്റെ ധനം തുല്യം. വാക്ക്, കുടുംബം, ധനം, വിദ്യയൊക്കെയാണ്. അവിടെ രണ്ടില് രാഹു നിന്ന വാക്ക് തർക്കങ്ങൾ, അഭിപ്രായ ഭിന്നത, കലഹം, വിദ്യയ്ക്ക് തടസ്സം. നമുക്ക് വിദ്യാധനം പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ പോണവർക്ക് അതിലൊന്നും ഒരു താല്പര്യമില്ലാതെ അലസതായി പോകും. കുടുംബം എന്ന് വെച്ചാൽ അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കള്, മരുമക്കള്, ചെറുമക്കള്, അപ്പൂപ്പ, അമ്മുമ്മ എല്ലാം ചേർന്നാണ് കുടുംബം. ഇപ്പൊ കുടുംബസ്ഥാനത്ത് സർപ്പം നിന്നാ എന്താണ്? കുടുംബക്കാർക്ക് എല്ലാവർക്കും നമ്മളോട് സ്നേഹമായിരുന്നു, ഇപ്പോഴും വിരോധമാണെന്നുള്ള ഭാവത്തിൽ നമ്മൾ അവരുടെയൊക്കെ ഇത്രയും കാലം അവർക്കെല്ലാം ചെയ്തിട്ട് ഇപ്പൊ വയസ്സാ നമുക്ക് അവരുടെ സ്നേഹം വേണ്ട, അവരെ വിളിക്കുകയില്ല, സ്നേഹിക്കുകയില്ല, അവരൊരു കല്യാണത്തിനോ മരണത്തിനോ പാലുകാച്ചിനോ പോകില്ലെന്ന് പറഞ്ഞു നമ്മൾ വാശി പിടിച്ചിരുന്ന് ജീവിതത്തിലെ പ്രയാസങ്ങളുണ്ടാക്കരുത്. നിങ്ങളോട് ആർക്കും ഒരു വിരോധവും ഇല്ല. നിങ്ങൾ വിരോധിച്ചാൽ അവർ നിങ്ങളെ വിടൂല. നല്ല സ്നേഹമുള്ള മനുഷ്യർ ഇങ്ങോട്ട് വരും. അപ്പം നമ്മൾ സ്നേഹം കൊടുത്ത് മയത്തി നിർത്തിയ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ, പ്രയാസങ്ങളൊന്നും പുറലോകം അറിയൂല. നിങ്ങൾക്ക് വിഷമം ഉണ്ടെങ്കിൽ അവർ നിങ്ങളെ സഹായിക്കാൻ വരെ സന്നദ്ധത കാണിക്കും. പക്ഷെ നമ്മളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കുകയും നമ്മളെ പ്രയാസങ്ങൾ നമ്മളെ മനസ്സിൽ ഒതുക്കി വയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളെ കഷ്ടപ്പാടുകൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത വീട്ടിലുള്ളവർ പോലും നമുക്ക് നിറയെ പണമുണ്ട് എന്നിട്ട് ഞങ്ങൾക്ക് തരണില്ല എന്ന് ചിന്തിച്ചു പോകും. നിങ്ങളെ പ്രയാസങ്ങളും ദുഃഖങ്ങളും വീട്ടിലുള്ള ഭാര്യയോട് ഭർത്താവിനോട് മക്കളോടൊക്കെ തുറന്ന് പറയുമ്പോഴായിരിക്കും നിങ്ങളെ കുടുംബത്തിലെ ദൈവമായിട്ട് അവർ കണക്കാക്കണം. ഇത് നമ്മൾ അവരുടെ കാര്യത്തിൽ ഇടപെടാതെ നമ്മളിങ്ങനെ ഒന്നും എൻ്റെ ഇല്ല, അതുകൊണ്ട് എൻ്റെ കാര്യം മാത്രം ഞാൻ നോക്കാം, നിങ്ങളാരും നിങ്ങൾ നോക്കുക എന്ന് പറയുന്ന തിരത്തി സംസാരിച്ചില്ലെങ്കിലും പെരുമാറ്റം വരുമ്പോഴാണ് കുടുംബ കോടതി, വനിതാ കമ്മീഷൻ, കുടുംബകലഹം, സ്വത്തുവകകളൊക്കെ നിങ്ങൾ വേറെ ആർക്കെങ്കിലും കൊടുക്കുമെന്ന് നിങ്ങളാരെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിലും കുടുംബത്തിൻ്റെ ഭദ്രത മറ്റുള്ളവർക്ക് കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി കേസും വഴക്കിലും ചെന്ന് ചാടിപ്പോകണം. അപ്പം എല്ലാം നഷ്ടപ്പെടാതെ എല്ലാവരെയും സ്നേഹിച്ച്, നിങ്ങളാരും കളഞ്ഞില്ലെങ്കിലും നിങ്ങളാരും കളയൂല. അതുകൊണ്ട് നമ്മളെ സ്നേഹിക്കണവർ നമ്മളെപ്പോഴും സ്നേഹിച്ച് അനുകൂലിച്ച് തന്നെ വരും. ദോഷങ്ങൾ മാറാൻ നാഗർക്കും വഴിപാട് ചെയ്യണം. വേഴൻ പ്രസാദിക്കാൻ ദേവി നിഷേവ ഗണനാഥ ഹോമ ബാക്കി ഐക്യമത്യപ്രദ സൂക്തജപാഹ അവനിവർത്തൈഹി ധനധാന്യ അഭിവൃദ്ധൈഹി ദിവ്യാഭിഷേകാധിക മത്തശുദ്ധൈഹി. അപ്പൊ ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയവും ഭാഗ്യസൂക്തജപം, ഐക്യമത്ത സൂക്തജപം ഇതൊക്കെ നടത്തുമ്പോൾ നമുക്ക് ദോഷങ്ങൾ മാറി കിട്ടും. നിങ്ങളും നല്ല ഭക്തരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദേവന്മാരെയൊക്കെ ഭജിച്ച് കുടുംബദേവനെയൊക്കെ ഭജിച്ച് ശ്രദ്ധിച്ച് ജീവിച്ച നല്ല മാറ്റം വരും. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം, പൂജ, വഴിപാടൊക്കെ നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം എല്ലാ ദൈവങ്ങളും ഉള്ള ഒരു അമ്പലമാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഒരമ്പലവും കുഴപ്പമില്ല, എല്ലാ അമ്പലത്തിൽ ചെന്നാലും ഗുണം കിട്ടും. പക്ഷെ ഇവിടെ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ, ഗണപതി, മുരുക, ഹനുമാൻ, നവഗ്രഹങ്ങൾ, എല്ലാ ദൈവങ്ങളും, ഹനുമാൻ, ആ കാലഭൈരവൻ, സർവ്വ ദൈവങ്ങളും ഉള്ള അമ്പലമാണ്. അത് അമാവാസി ദിവസം അമ്പലം തുറന്നിരിക്കും, അടയ്ക്കൂല. രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ പാല്, തൈര്, വെണ്ണ, കളവ, കുങ്കുമം മുതലായ ആ അഭിഷേകങ്ങൾ, പുഷ്പാർച്ചന, ഭസ്മാഭിഷേകം മുതലായ എല്ലാ വലിയ ക്ഷേത്ര ചടങ്ങുകൾ, ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന കലശങ്ങൾ, ദിവ്യകലശങ്ങൾ, ഇങ്ങനെയുള്ള വലിയ വിശിഷ്ടമായിട്ടുള്ള എല്ലാ പൂജകളും നിവേദ്യാദികളും ഉണ്ട്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിലോ പൂജ നടത്താൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ വിളിച്ചു പറഞ്ഞാൽ ചിലപ്പോൾ ഫോൺ എടുക്കില്ല. അപ്പം ജ്യോതിഷ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ സെൻഡ് ചെയ്യണം. വാട്സപ്പിലെ സെൻഡ് ചെയ്യാവൂ, യൂട്യൂബിൽ സെൻഡ് ചെയ്താൽ നോക്കാൻ, അതുവഴി മെസ്സേജ് അയക്കാനൊക്കെ പാടാണ്. വാട്സപ്പിൽ ഇട്ടിരുന്നാൽ മതി. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ പുതിയ വർഷം നല്ലതായിട്ട് തന്നെ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.